ഭയങ്കര തണുപ്പ്. ഇവിടെ ഇരിക്കണോ അപ്പുറത്തേക്ക് ഇരിക്കണം?
അയ്യോ, ഒന്ന് ഇളകി പോണു നെയ്യാ. ഒന്ന് ഇളകി പോണു. ഇത് എടുക്കട്ടെ? ആ, ഇതിൽ മണ്ണ് വേണപ്പോ കുറച്ചും കൂടി. ഇവിടെ മണ്ണുണ്ട്. അതിനെ ചട്ടി വെച്ച് മണ്ണ്.
എന്തെന്നാണ്?
ഇവിടെ എവിടെയെങ്കിലും മണ്ണുണ്ടോ?
ഇല്ല.
ഇത് ഇത് മണ്ണില്ല എനിക്കതെന്താ അത് വേണ്ടാ.
ഉം.
ഇതൊന്നാണ്ട് ഇറക്കട്ടെ എന്നാല്.
ആടെ വെച്ചേ.
അമ്മ അതാ ഒടിഞ്ഞു പോയി ഇതാ. അയ്യോ, അവിടെ സപ്പോർട്ട് കൊടുക്കാണ്ടിരുന്നാ വേരൊന്നുമില്ല. വേരുണ്ട് തോന്നുന്നു. എന്നോട് വെച്ചോട്ടെ. നല്ല എടുക്കുന്നു. കല്ല ഉണ്ട്.
ഏഞ്ചലെല്ലാം അതിൽ തന്നെ ഇല്ലേ?
ആ, ഞാൻ നോക്കി. നീ അതിൽ തന്നെ ഉണ്ട്.
ഹായ്, ആരൊക്കെയോ വന്നിട്ടുണ്ടല്ലോ. അഭിരാം S hi.
S Raju hi. Rajesh C R hi. Sarath S Nair hi. Ratheesh Muhammad, അല്ല Rahees, sorry sorry Rahees Muhammad hi. Sarath hi. Abhiram S, which language? Malayalam. Nikhil hello ചേച്ചി, എന്തൊക്കെയാ വിശേഷം? നല്ല വിശേഷം തന്നെ. പുതിയ പുതിയ വരുന്ന ആൾക്കാരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണേ, വീഡിയോസ് എല്ലാം കാണണം. Rahees Muhammad dress super, thank you. ഓരോരുത്തർ ഈ സ്ഥലം എവിടെയാന്നൊക്കെ ഒന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തൂ. ഞാൻ കണ്ണൂരാണ് കേട്ടോ. അതാ ഞാനിപ്പോൾ പറഞ്ഞത്, ഞാൻ കണ്ണൂരാന്ന്. നിങ്ങളെ നിങ്ങളെ സ്ഥലം എവിടെയാ എങ്കിൽ? ഉം. ഞാൻ വയനാട്. ഓക്കെ, വയനാടാണല്ലേ. മഴയുണ്ടോ?
അമ്മ, നമ്മുടെ ഇതിന്റെ പിങ്കില്ല ഉണ്ടോ?
ഉം. ഇല്ല.
ഉണ്ട്. ഇല്ല. അത് ഇരുമ്പിന്റെ കളർ പറഞ്ഞ
അല്ല, പിങ്ക് ആടെയും ഉണ്ട്.
ഉണ്ടോ?
ഉം.
നിഖിൽ എന്ത് ചെയ്യാ? ജോലി ചെയ്യുന്നതാണോ അല്ലെങ്കിൽ പഠിക്കുവാണോ? ആ, ജോഡിക്കളകി ജോഡിക്കളകി. മഴ കുറവാ അവിടെയോ? ഇപ്പൊ രണ്ടു ദിവസമായിട്ട് നല്ല മഴയാ. ഇടവിട്ട് ഇടവിട്ട് പെയ്യുന്നുണ്ട്. വള ഭയങ്കര ഹെവി ആയിട്ടുള്ള റെയിനല്ല, എന്നാലും ഉണ്ട്. കണ്ണൂരൊക്കെ യെല്ലോ അലേർട്ടാന്ന് പറഞ്ഞിട്ടുള്ളത്.
മനുഷ്യൻ താങ്കളുടെ അടിച്ചാടി എന്താ അതൊന്നും തീർക്കുന്നില്ല. അയ്യോ, ഫുഡ്.
മുൻപേ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളതാണോ നിഖിൽ? അല്ല ആദ്യമായിട്ട് വരുന്നതാണോ? ഈ സമയം കൊണ്ട് എനിക്ക് ചാർട്ട് വരച്ചൂടെ?
അനക്ക് വരക്കാനറിയില്ല. അനക്കത്
അച്ഛന്റെ ഫോണിൽ നോക്ക്, എന്നിട്ട് അതുപോലെ ചെയ്തോ.
അച്ഛൻ തരുമൊന്നുമില്ല. ഇവിടെ ഗൂഗിളിലൊരു കാര്യം അടിച്ചു നോക്കാം, മതി. പിന്നെ ഇങ്ങനെ നോക്കുമ്പോഴത്തേക്ക് എല്ലാ ചെടിയും ഒരു പക്കം പ്രായമല്ല. ഇത് നല്ല കട്ടിക്കളറുണ്ട്. ഇത് നല്ല ഉഷാറായിട്ട്, ഇത് നല്ല ഉഷാറായി.
അത് ഞാൻ പറഞ്ഞിട്ടില്ലേ ഇന്നലെ വെള്ളം ഇല്ലാഞ്ഞിട്ടാന്ന് കുഴഞ്ഞു പോയെന്ന്.
അതെ, ഇതും ഇതാ അതാണ് ഉഷാറായി.
ശരിയായില്ല.
ഇതാ ഇതെന്താ കളർ ഓരോ തോന്നുന്നു.
അത് കളറ് പുതിയ തളിര് വന്നതുകൊണ്ടാ.
ഇത് എണീറ്റ് വന്നിട്ടില്ല.
പോയാ നിഖിൽ? പോയോ?
ആരാ?
നിഖിൽ എന്തെന്നാന്നടി? ഭക്ഷണം കഴിച്ചോ? ഇതെന്താ ആരും അനങ്ങാത്തെ?
ഉള്ള പറ്റിയ കഥയല്ല.
ഹലോ, കാണുന്നുണ്ടോ? ഇവിടെ നെറ്റ്വർക്കിന് ഭയങ്കര ഇഷ്യൂ ആണ് ഇപ്പം കുറച്ച് ദിവസമായിട്ട്. മഴ തുടങ്ങിയാലേ തുടങ്ങിയതാ പ്രശ്നം. ഇപ്പം വന്നോ?
എനിക്ക്
റീകണക്റ്റിങ് your live എന്ന്
ഇപ്പം വന്നു. അയ്യോ, ഞാൻ ആവിയുടെ നീ പറഞ്ഞു.
എന്തേലും മോനെ, ഇങ്ങോട്ട് കയറി. എന്നാ വേണ്ട മോനെ പോനെ? എന്നാ വേണ്ട?
വാ ജോഡി, ഇങ്ങോട്ട് വാ.
അവിടെ കയറ്റിക്കോ, അവിടെ പിടിച്ച് കയറ്റിക്കോ.
ജ്യൂസ്, ഇങ്ങോട്ട് വാ.
ഞാൻ ഇരിക്കേ. അച്ഛ ഈ കസാര മേലെ ഇരുന്നോ?
ജൂഡിസ്.
അച്ഛാ
ആ,
നിങ്ങൾ പോയാ?
അച്ഛ ഇതിലെ മേലെ കയറ്റി. അച്ഛ ഇവിടെ ഇരുന്നോ?
എന്തേലും മോനെ, എന്തേലും മോനെ.
ചെക്കനാ
അതിനോട് ആളെ എടുത്തിക്കാൻ പറ.
ചെക്കനാടന ഇങ്ങനെ ഇങ്ങനെ സങ്കടപ്പെട്ടു.
അതിനെ പറ്റി എടുത്തിട്ടായി.
അതിലാ അതിലിരിക്കൂല, എനിക്ക് തുള്ളു.
ആ എന്നെ ആ തുള്ളുന്നുണ്ടേ തുള്ളിക്കോട്ടെ, എനിക്ക് അവിടെ തന്നെ ഇരുന്നോട്ടെ.
കൺമിഴിത്തേനവൻ കാതലില്ലേ.
ഉം, കാതലില്ലേ.
ശരി.
വിമാനത്തിന്റെ ഒച്ചയൊക്കെ കാണാം.
അത് അന്നത്തെ അതേ ഫ്ലൈറ്റ് അല്ല, അത് വേറെ ഏതാണ്.
അതാണ് പ്ലെയിന് വരുന്ന, പ്ലെയിന് വരുന്ന, പ്ലെയിന് വരുന്ന.
ഓ,
വരുന്നില്ല, അങ്ങ് പോന്ന കാട്ടിൻ്റെ അകത്ത്.
ഫോണാണ്,
അത് അങ്ങോട്ട് പോന്നേന്ന്
ഫോണല്ല.
പോന്നല്ല, ലാൻഡാന്ന് ഞാൻ തോന്നുന്നു. അതിൻ്റെ ഇടയ്ക്ക് മിന്നാ മിന്നി. ഇല്ല, ഇനി ആ വഴിക്ക് കാണാണ്ടായി.
ഒരു കണ്ണിനെന്തോ പ്രശ്നമുണ്ട് കേട്ടാ. ഒരു കണ്ണ് കണ്ടോ വെള്ള കളറ്.
ഒരു കണ്ണിങ്ങനെ എപ്പോ ഇങ്ങനെ എന്തോ അങ്ങോട്ടാ ഇങ്ങോട്ടായിട്ടായ പോലെ ഉണ്ട്.
ആ,
ആരേലും കണ്ണ് കണ്ണെന്ന് പറഞ്ഞ ടാക്സീൻ്റെ കണ്ണോ തിമിരം ഉണ്ടെന്ന്.
അത് ചൂടിൻ്റെ ആയിരിക്കും. രക്ഷിക്കാണ്ട് എന്തിനാണ് അതിന് ഒച്ച കേട്ടവരെ തിരിയും.
ഒരു എണ്ണ തേക്കാൻ തുടങ്ങിയാലോ?
ഇതിന് ചെവിയിൽ തീരെ സെൻസ് ഇല്ല കേട്ടാ. അന്ന് ഇത് ഞാൻ പുറത്തുണ്ടപ്പോ ധനു ആ മതിലിന്റെ മുകളിൽ നിന്നിട്ട് നാക്കി.
ഉം.
അന്നേരം അപ്പുറത്തെ നോക്കുന്നു, ഏടി നോക്കുന്നു, ഒച്ച ഇങ്ങനെ ഇങ്ങനെ നോക്കുന്നുണ്ട്. പക്ഷെ ആ ഭാഗത്തോട്ട് തിരിഞ്ഞ് നോക്കുന്നില്ല. ആ ഒച്ച വരാത്ത ഭാഗത്തോട്ടാ നോക്കുന്നുള്ളൂ.
ചക്കരക്കുട്ട ചക്കരക്കുട്ട പിന്നെയും പോയാ ലൈവ്.
അല്ലല്ല, പോയി പോയില്ലല്ലോ.
പോയിനി, വെറുതെ അല്ല. ഹുയ് ഹായ് ഹി ഹുഗി ഹുഗി ഹാങ്ങിങ് ഹിങ്ങിങ് ഹാങ്ങിങ് ഹിങ്ങിങ്.
നോക്കണം, എൻ്റെ ഒരു വീഡിയോ ഇടാനുണ്ടേ.
അത് അച്ഛൻ ഇടാനായിരിക്കുമല്ലേ ഇപ്പൊ?
ആ,
ആ അന്നേരം അച്ഛൻ ഇപ്പൊ ഇവിടുന്ന് പോണല്ലേ?
ഇതെന്താ അടിപോയാണ് പറയുന്നത്.
ആരൊക്കെ വന്നാലല്ലേ നമ്മളൊന്ന് ലൈവ് ലൈവാവും.
ഈ സമയത്തുള്ള ആൾക്കാർ തേച്ച് ലൈവിലുണ്ടാവുന്നത്.
വേറെ ആരെങ്കിലും വലിയൊരു യൂട്യൂബർ ലൈവ് ഇടുന്നുണ്ടോ?
ഞാൻ വയനാട്. മഴ കുറയാൻ,
മഴ കുറവാണ്.
മഴ കുറവാണ് അവിടെ.
വായിക്കറിയില്ല.
ആ, ആടെ മഴ കുറവാണ്.
ഓ, ഇവിടെ
ഞാൻ ചോദിച്ചു മഴയുണ്ടോന്ന്.
ആ, ആ,
ഞാൻ പറഞ്ഞു ആടെ കുറവാണ്, ഇവിടെയോന്ന് ചോദിച്ചതാ.
ഉം.
അമ്മേ ഇത് നിർത്ത്, അതിന്റെ കുറച്ച് കഴിഞ്ഞിട്ടോ അപ്പോഴത്തേക്കന്ന് ചാർജിന്റെ പണി നോക്കാം.
ഉം.
അച്ഛനറിയില്ല, ഞങ്ങക്ക് വരക്കാൻ മാത്രമേ അറിയൂ.
ഒന്ന് കൊടുക്കപ്പോ ഫോണ്.
ഏ, ഏ.
ഓക്കെ.
അന്ന് നമ്മ ഇന്നലെ ഓക്കെന്താ പറഞ്ഞു കൊടുത്തില്ലേ നിവേദിക്ക്? എന്താ പറഞ്ഞേ? എസ് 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 എന്തില്ലേ എന്നേലും ആ ഇത് ഇതാക്കുന്നതിനും എന്താ പറയുന്നേ? അതെന്തേനും
Preventive measures.
ആ ഏതോ ഒരു എൻവയോൺമെന്റ് ഇതാക്കിയിട്ട് വരുന്ന ആക്കിനേനു. അത് അവിടെ ഒട്ടിച്ച് മിസ് വരുന്നതിന് മുമ്പ്. എന്നിട്ട് ആമിനി അതും കൂടി നോക്കിയിട്ട് വേറെ അതേപോലെ തന്നെ ആടെ കൊണ്ടുപോയിട്ട് അച്ഛൻ താ
രണ്ട് ദിവസം കൂടുമ്പോൾ വൺ കെ വ്യൂസ് ആണ്. ലൈവിന് വൺ കെ വ്യൂസ് ആയി ആയിരത്തി അതന്നെ.
Plus three subscribe.
അമ്മ എന്തെങ്കിലും രോഗം പറ്റാ? അനക്കും ഇതേപോലെ വന്നില്ല, അമ്മേന്റെ കയ്യിൽ ചൊറിയുന്ന പോലെ ആയിട്ടുള്ള.
ഒരു സബ്സ്ക്രൈബർ കൂടി കേട്ടോ അതിന്.
ഇത് വന്നോണ്ട് അടിച്ചത്.
ഇരുപത്തേഴ് ഇരുപത്തെട്ടായി.
അതാ അമ്മേ, അനക്കിത് ഇവിടെ അതേപോലെ ഉണ്ടായി, ഞാൻ ചൊറിഞ്ഞു
ഇതാ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഇത് പോയി. ഇത് ഞാൻ ദിവസം മാന്തിക്കൊടുക്കും പിന്നെയും
അച്ഛാ ചാണകം വാരി കൊടുക്കുവേക്കോ.
പക്ഷേ ഇതിനകത്ത് കാണിക്കുന്നില്ല അതിന്റെ സബ്സ്ക്രൈബ് ചെയ്തവിടെ.
അത് ആയിരം എല്ലാം കഴിയണം, അന്നേരം കാണിക്കാൻ തുടങ്ങും.
അങ്ങ് അടിച്ചു നോക്കണോ?
പണ്ണുണ്ട്.
യൂട്യൂബ് സ്റ്റുഡിയോയിൽ കിട്ടും. സ്റ്റുഡിയോയിൽ ഇങ്ങനെയല്ല, സ്റ്റുഡിയോന്റെ ലോഗിൻ ചെയ്തിട്ട് കയറുന്ന ഇതുണ്ട്.
തരുവാ? ഏ
നിങ്ങൾ ക്രോമിൽ
അമ്മ തരാൻ പറഞ്ഞ ഒന്ന് ഗൂഗിൾ അടിച്ചു നോക്കട്ടെ.
ഞാനും കണ്ടു.
ക്രോമിൽ ക്രോം എടുക്കും.
നമുക്ക് ഗൂഗിൾ ഒരു അടിച്ചു നോക്കണോ? എന്തിനാ
റോമിലല്ല, ഇതിലല്ലേ അത്?
അല്ല, അതിലല്ല, അതിലൊന്നും കാണൂല. ക്രോം എടുക്കും. ക്രോം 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 ക്രോം
പ്ലേ സ്റ്റോറിൽ പോയാ പോരെ? ക്രോം ക്രോം
ആ
ഇതന്നെ ക്രോമ.
അതതിൻ്റെ അത് ഗൂഗിള്
ഗൂഗിളാണെങ്കിൽ ഗൂഗിൾ. ഇവിടെ യൂട്യൂബ് സ്റ്റുഡിയോ അടിക്കും. മലയാളം ഏരിയ സ്റ്റുഡിയോ, അതിൽ ലോഗിൻ ചെയ്യും.
അടി തള്ളല്ല, അങ്ങനെ ഞാൻ വീണ് പോകും.
എന്താ അവസാനം വരെ മേടിക്കുന്നു.
ഇത് ഡെസ്ക്ടോപ്പ് വ്യൂ ആണ്.
ഇത് ആടുന്നയാന്ന് പറഞ്ഞില്ല.
ശരി,
ഉം.
ഡെസ്ക്ടോപ്പ്
ശരിക്കുള്ള ഡെസ്ക്ടോപ്പ് വ്യൂ.
ആ ഡെസ്ക്ടോപ്പ് താകുരു പറ്റി ആ കൂടെ ഡെസ്ക്ടോപ്പ് പറഞ്ഞത് ആരോ വന്നിട്ടുണ്ട്. എന്നിട്ട് അമ്മ ഇങ്ങനെ എത്തി നോക്കുന്നു.
ഇതിന്
ഹായ്, ഇവിടെ ആരും ഇല്ലായിട്ടല്ല പോലെ ആരോ ഉണ്ട്.
ഞാനൊന്ന്
പോയി, നിങ്ങൾ നോക്കായിട്ട് പോയി.
റീസെൻറ്റ് സബ്സ്ക്രൈബേഴ്സ് ഇതാ.
എന്താ അമ്മനെ കാണ്ടിട്ട് ഒരാൾ വന്നല്ലേ പോയി. അവിടെ നോക്കുന്നു.
ഞാൻ അത്ര തന്നെ കാണിക്കുന്നുള്ളൂ.
ബാക്കിയുള്ള ആൾക്കാർ പബ്ലിക്കായിട്ട് കൊടുത്തിട്ടുണ്ടാവില്ല.
അതപ്പുറത്തും ഇവരെ തന്നെ അപ്പുറത്തും കാണിക്കുന്നുണ്ട്.
അതെ, അത്രയാളെ കാണിക്കും.
ആ,
പബ്ലിക്കായിട്ട് കൊടുക്കാത്തവർ കാണിക്കൂല.
അതപ്പുറത്തും അങ്ങനെ തന്നെ കാണിക്കുന്നുണ്ട്. അത്രേ ഉള്ളൂ.
അച്ഛൻ ഒന്ന് ഗൂഗിളിൽ അടിച്ചു നോക്കട്ടെ.
അതിനെക്കാട്ടും കൂടുതൽ ആൾക്കാർ അപ്പുറത്ത് കാണിക്കുന്നുണ്ട്.
ഏ തരുവാ? ഒന്ന് ഗൂഗിളിൽ അടിച്ചു നോക്കാം. എന്തേലും പ്രിവെൻഷൻ മെഷർമെന്റാ?
ഉം.
പ്രിവെന്റീവ് മെഷേഴ്സ്
ആ പ്രിവെന്റീവ് മെഷേഴ്സ് ഒന്ന് അടിച്ചു നോക്ക്.
to save earth.
Save to away from disease ആണ് വരുവാ.
അതാ വേണ്ട.
ആ അങ്ങനെയല്ല, ചാപ്റ്ററിന്റെ പേര് അവേ ഫ്രം ഡിസീസ്.
എന്നാ നീ
എന്നാ ഓ നമ്മക്കോ എല്ലാക്കാലോ
മുടി വന്നേനു.
മഷ്റൂം ഡൈനോ ഇങ്ങോട്ട് നോക്കിയാ ഇങ്ങനെ ഒന്ന് തല പൊന്തിച്ചാ. മറ്റേ കുഞ്ഞു കുട്ടി മറ്റേ ബേബി ഇല്ലേ, ബേബി ഷർട്ടിട്ട് ഇട്ടല്ല മറ്റേ ഇത്
നീ നാകുന്നു.
രണ്ട് ഭാഗത്തും മുടിയായിട്ട് മുടിയുള്ള പോലെ നിക്കട്ടെ വെച്ചിട്ടാ.
അച്ഛൻ നേരെ. ആ അങ്ങനെ വെക്ക്, പഠിപ്പി.
ഇതെന്താ ഇത് അതാണ്
നമ്മക്ക് അങ്ങനെയല്ല ആക്കിയാ സിമ്പിൾ. നമ്മളെല്ലാം ഇങ്ങനെ ആക്കിയാ കണ്ടാ.
ആളിനെല്ലാം കാണുന്നത്.
ടാൻ ടടാ.
ആരാന്നറിയില്ല. എന്തെങ്കിലും പറഞ്ഞാലല്ലേ ആളെ അറിയൂ.
ആ, നമുക്ക് ഇത് ആളെ ഇതാക്കി തരാലോ. അച്ഛൻ ഒന്ന് ഗൂഗിൾ അടിച്ചു നോക്കട്ടെ, തരുവാ?
ഉം.
ആ പിടിച്ചേട്ടെ.
ഇത് ഇരിക്കാൻ സുഖമില്ല.
ആ, ഞാൻ അടിച്ചു.
അപ്പൊ കുറച്ചും കൂടി ഒന്ന് താവണം.
ഏ അതുകൊണ്ടെന്നല്ലേ ഈ സാധനം ഈ വെച്ചോണ്ടാണ്. ഈ സാധനം തന്നെ ഇങ്ങോട്ടേക്ക് ആക്കുക. ഇതാ അങ്ങനെ ഇടും.
അങ്ങനെ വെക്കുമ്പോ നല്ല സുഖമുണ്ട്, അത് ശരിയാ.
എന്നിട്ട് അങ്ങോട്ടേക്ക് ഇരിക്കും.
അമ്മ എന്നാത് അമ്മ എന്നാലും
അന്നേരം ദൂരെ ഇത് ആളെ വെച്ചോണ്ടാ നിങ്ങൾ വീണോണ്ടിരിക്കുന്നത്.
വീഴുന്നല്ല, അത് കുറച്ചും കൂടി എനക്ക് എൻ്റെ ഒരു ഹൈറ്റിന് അത് താവണം.
പ്രിവെന്റീവ് മെഷറാ.
ആ അത് താത്തി നോക്കണം, ഇനിയും താത്തി നോക്കാം.
ഒന്നും കൂടി താത്തിക്കൊണ്ടുപോകുന്നു.
നിങ്ങൾ എൻ്റെ ആയിട്ട് നടക്കുന്നില്ല.
നിങ്ങൾ അത്ര ഇരുന്നാ മതി.
അച്ഛന്റെ കാലിപ്പോ നിലത്തന്നെ ഇടണ്ടേ? അമ്മ എന്നാലും പ്രിവെന്റീവ് മെഷറാ.
ഉം.
എന്നാ സ്പെല്ലിംഗ് എന്താ?
P R E V E N T I V E.
R E V E N T I V N E S U R.
ആ താമര ഒരു കൊയിലില്ല അതിലല്ലേ? ഒരു ചെറിയ താമര ഉണ്ടോ കിട്ടിയിട്ട് നാളെ മാറിക്കണത്.
ഏതാണ്?
എന്താ മഹിമ എന്നു പറഞ്ഞ ചെറുത് ഇങ്ങനെ ഈ അമ്പലത്തിലും കൊടുക്കുന്ന ഒരു ചെറിയതില്ലേ, ചെറിയ മുട്ടായിട്ടുള്ള ഉണ്ട് രണ്ട് മൂന്ന്.
ആരാ വേണ്ടത്?
അത് ഉഷേച്ചി കൊടുത്തതാണ്.
കൃഷ്ണ.
ഉം, കേൾക്കും.
ആരുമില്ല. ഓക്കെ.
അത് പറ്റില്ല, പിന്നെ വെച്ചാൽ കേൾക്കും. എല്ലാവരും കാണുന്നുണ്ട്. നൂറ്റി അമ്പത്തിനാല് വ്യൂസെല്ലാം കാണുന്നുണ്ടല്ലോ.
ആരാ?
ലൈവ് ഓഫായി കഴിഞ്ഞാൽ
ആ, ആരും ഇല്ലേ?
ആ വിമാനം തന്നെ ഇറങ്ങി പോയാട്ടെ.
ഒന്നും മിണ്ടില്ലേ? ആരുമില്ലേ ചോദിക്കുമ്പോ പാട് പോവും.
ഒന്നും കൂടി മാറ്റിയിട്ട് വെച്ച് നോക്കാതിരെ.
പിന്നെ ഇത് കട്ടാക്കിട്ട് വെക്കാനാ പറയുന്നത്.
ഉം.